മക്കളെ എല്ലാവർക്കും സുഖമാണല്ലോ? Ammakkiliക്ക് സുഖമാണ്. ഇന്ന് Ammakkiliയുടെ എന്താ വീഡിയോ എന്ന് നോക്കാം നമുക്ക്. അനുഭവങ്ങളാണ് നമ്മളെ ഓരോന്നും പഠിപ്പിക്കുന്നത് അല്ലേ? നമുക്ക് അങ്ങനെയാണ് ഓരോന്നും മനസ്സിലാകുന്നത്. ശരി, ഞാൻ കാണിക്കുന്ന സംഭവം ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇല്ല കഴിച്ചിട്ടുണ്ടെങ്കിൽ Ammakkiliക്ക് കമൻ്റ് ഇടാൻ മറന്നു പോകരുത്. പിന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. Ammakkili ഓരോ പ്രാവശ്യം പറയത്തില്ല കേട്ടോ മക്കളെ. രാവിലെ ഇത് കാണുന്ന ഉടനെ എന്തൊരു സന്തോഷം എന്നറിയണം. പോസിറ്റീവ് എനർജിയാണ്. ഇലകളെല്ലാം ഇങ്ങനെ പല കളറിൽ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ മക്കളെ, അയ്യോ ഒരു കാറ്റിപ്പോൾ അടിച്ചാൽ കൊള്ളാമെന്ന് ഇങ്ങനെ Ammakkili ആലോചിക്കുകയാണ്. കാരണം കാറ്റടിച്ച ഈ ഇലകളെല്ലാം ഇങ്ങനെ ഇങ്ങോട്ട് പറന്ന് താഴോട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഇപ്പം കാറ്റില്ല കേട്ടോ. നമ്മളിവിടെ വന്ന് നിൽക്കുമ്പം കാറ്റേ കാണത്തില്ല, ഒരു രക്ഷയുമില്ല കേട്ടോ. ഇനി ഒരാഴ്ച കൂടെ കാണത്തുള്ളൂ ഈ ഒരു സിറ്റുവേഷൻ. അത് കഴിയുമ്പോൾ എല്ലാം കൂടെ അങ്ങോട്ട് സ്കെൽറ്റനായി അങ്ങ് പോകും കേട്ടോ. ഭംഗി തോന്നുന്നുണ്ട്, സന്തോഷം തോന്നുന്നുണ്ടല്ലോ. ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ അനുഭവം എന്താണ് Ammakkiliയെ പഠിപ്പിച്ചതെന്ന് നോക്കാം. തണ്ട് മാത്രം കാണിക്കുന്നു, എന്താന്ന് വല്ലതും മനസ്സിലായോ ആർക്കെങ്കിലും? പനിക്കൂർക്കലേട ഇതെന്താണെന്ന് മനസ്സിലായോ ആർക്കെങ്കിലും? അറിയാമോ? ഇതിപ്പം നിങ്ങൾ പറയും മഞ്ഞൾ ആണെന്ന് പറയും. പക്ഷേ ഇത് മഞ്ഞളല്ല കേട്ടോ മക്കളെ. എനിക്ക് ഒരിടത്ത് പോയപ്പോൾ ഒരു സാധനം കിട്ടി. അത് ഞാൻ ഒരു ശകലം എടുത്ത് കറിക്കും എടുത്ത് ബാക്കിയെടുത്ത് അവിടെ വെച്ചിരുന്നു. 2 ദിവസം കഴിഞ്ഞ് നോക്കിയപ്പം ഒരു മുള വരുന്നു. ശരി, ഇതെന്നാ കളയണ്ട എന്നാ നമുക്കൊന്നും. അന്നേരമാണ് Ammakkiliയുടെ തലയിൽ ഉദിച്ചത് നമ്മുടെ പരീക്ഷണം തുടങ്ങാൻ. നമുക്കിവിടെ മണ്ണിനകത്തോട്ട് വെച്ച് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ വെച്ചതാ. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഉണ്ട് മക്കളെ, അതിങ്ങനെ മേലോട്ട് നോക്കി ഇങ്ങനെ വരുന്നു. നല്ല ഒരു തളിർത്ത ഇലയുമായിട്ട് ഇങ്ങനെ വരുന്നു കേട്ടോ. ഇങ്ങനെ കുഴിച്ചിട്ട കാര്യമേ ഞാൻ മറന്നുപോയി. ശരി നോക്കാം എന്തായാലും ആട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ആദ്യം വിചാരിച്ച ഞാൻ ഇതുപോലെ ഇഞ്ചി ഒരു പ്രാവശ്യം ഇട്ടായിരുന്നു, അതായിരിക്കും കിളിച്ചു വരുന്നത്. പക്ഷേ ഈ മേലോട്ട് മേലോട്ട് ഇല വരുന്തോറും നമുക്കത് ഇഞ്ചിയുടെ ഇലമാതിരി തോന്നിയില്ല. അയ്യോ ഇതെന്താ സംഭവം എന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് മനസ്സിലായത്, ഓ ഇത് മാങ്ങായിഞ്ചിയാണ് കേട്ടോ. മാങ്ങായിഞ്ചി എല്ലാവർക്കും അറിയാമല്ലോ. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ പറയാം. മാങ്ങായുടെ പുളിയും ഇഞ്ചിയുടെ ഷേപ്പും. അതുമാത്രമല്ല ആ ഇഞ്ചിയുടെ ഒരു ക്രാണം ഉണ്ടല്ലോ, ഒരു എരിവ് പോലെ ഒരു സംഭവം, അതുകൊണ്ട് കേട്ടോ. അതാണ് മാങ്ങാ ഇഞ്ചി. സമ്മന്തി അരയ്ക്കാൻ നല്ല കിടിലനാ കേട്ടോ. കാരണം ഞാൻ എപ്പോൾ നാട്ടിൽ പോയാലും, കോയമ്പത്തൂരിൽ നിന്ന് നാട്ടിൽ പോകുന്ന കാര്യമാണ് പറഞ്ഞത് കേട്ടോ. തിരിച്ച് ഞാൻ ട്രെയിനിൽ പോകുമ്പം എനിക്ക് ഫുഡ് വീട്ടിൽ നിന്ന് ഞാൻ പൊതിഞ്ഞ് കൊണ്ടുപോകും. അതിനകത്ത് എപ്പോൾ പോയാലും ഞാൻ ഈ മാങ്ങായിഞ്ചി വെച്ചുള്ള സമ്മന്തി കൊണ്ടുപോകും. എനിക്ക് അത്രയ്ക്കും ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് അതിന്. ഇത് അച്ചാറിടും കേട്ടോ. പക്ഷെ ഞാൻ സമ്മന്തി അരച്ചാണ് കൂടുതൽ എടുക്കാറ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ ഇട്ടത് ഇത്രയും കിളിച്ച് വന്നിട്ടുണ്ട്. എന്തായാലും ഇത് ഞാൻ എത്രത്തോളം വരുമെന്ന് നോക്കാൻ വേണ്ടി കാത്തിരിക്കുക. Ammakkiliയുടെ അടുത്തൊരു പരീക്ഷണം കൂടെ ആകട്ടെ, എന്നാലല്ലേ നമുക്ക് ഓരോന്നിങ്ങനെ പഠിക്കാൻ പറ്റത്തുള്ളൂ. അനുഭവങ്ങളല്ലേ നമ്മളെ ഓരോന്നും പഠിപ്പിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇത് കഴിച്ചിട്ടുണ്ടെങ്കിലോ ഇല്ല ഇത് കണ്ടിട്ടുണ്ടെങ്കിലോ നിങ്ങൾ കമൻ്റ് ഇടണം Ammakkiliക്ക്. ഇതിൻ്റെ ഇല കണ്ടാൽ മഞ്ഞളിൻ്റെ ഇല പോലെ തന്നെ ഇരിക്കും, ഇഞ്ചിയുടെ ഇല പോലെ അല്ല കേട്ടോ മക്കളെ. അപ്പോൾ Ammakkiliയുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് നിങ്ങളെല്ലാവരും Ammakkiliയെ പ്രതീക്ഷിച്ചിരിക്കണം മക്കളെ. മറന്നു പോകരുത് കൂട്ടുകൂടാൻ.